സെറിബ്രൽ പാൾസി കായിക താരങ്ങൾക്ക് ജേഴ്സി വിതരണവും സോണൽ തല മത്സരവും സംഘടിപ്പിച്ചു. സെറിബ്രൽ പാൾസി ബാധിച്ച് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സാമൂഹിക സംഘടന ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ Cerebral Palsy Sports Association of Kerala സംഘടിപ്പിച്ച ജേഴ്സി വിതരണവും സോണൽ തല മത്സരവും കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar നിർവഹിച്ചു.
മേഖലയിലുള്ള എല്ലാ കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ശാരീരികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള ഒരു വളർച്ച തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ പ്രോത്സാഹനവും നമ്മുടേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണയും നമ്മുടെ സ്നേഹവും ഒക്കെ തന്നെ ആ, നൽകിയാൽ നമുക്ക് നമ്മുടെ കുട്ടിയുടെ കരുത്തുറ്റൊരു മാനസികാവസ്ഥയിലേക്ക്, എന്തിനെ നേരിടാമെന്നുള്ള രീതിയിലേക്കും എന്തും നേടാമെന്നുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ആ, കൊച്ചുമക്കളെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. സ്വയം പര്യാപ്തതയിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ആ മാനസികമായിട്ടുള്ള കരുത്ത്. ആ മാനസികമായിട്ടുള്ള കരുത്തിലൂടെ നമ്മുടെ കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള കരുത്തുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ആ ഒറ്റ ലക്ഷ്യം തന്നെയാണ്.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ കായിക സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന പാൾസി Sports അസോസിയേഷൻ ഓഫ് കേരളയുടെയും ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷന്റെയും ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്ന് എം എൽ എ പറഞ്ഞു. ഏറെ പ്രയാസങ്ങൾ നേരിട്ടാണ് Cerebral Palsy Sports Association of Kerala ഈ കുട്ടികൾക്ക് അവരുടെ കായികമായ കഴിവുകൾ വികസിപ്പിച്ചുകൊണ്ട് ദേശീയ, അന്തർദേശീയ വേദികളിലെ മികച്ച പ്രകടനത്തിന് സന്നദ്ധരാക്കുന്നത്. ഈ ശ്രമങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യമാണ് ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷനുള്ളതെന്ന് ചെയർമാൻ ആർ ബാലചന്ദ്രൻ പറഞ്ഞു. ഫൗണ്ടേഷനുമായി സഹകരിക്കുന്നതിന് മറ്റുള്ളവരും കൂടി സന്നദ്ധമായ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വ്യക്തി വികാസത്തിനൊപ്പം സാധാരണ മനുഷ്യരെ പോലെ നേട്ടങ്ങൾ നേടുന്നതിനും ആഹ്ലാദിക്കുന്നതിനും അതുവഴി സ്വന്തമായി ഒരു ജീവിത വഴി ഉണ്ടാക്കുന്നതിനും കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ B R C B P C Mohanraj സ്വാഗതം ആശംസിച്ച് സംസാരിച്ച ചടങ്ങിൽ ചാവക്കാട് B R C special educator Jolly നന്ദി അർപ്പിച്ചു. Cerebral Palsy Sports Association of Kerala secretary Girija പദ്ധതി വിശദീകരണം നടത്തി. P B M G H S S P T A president Kaisab, school പ്രധാനാധ്യാപകൻ സുനിൽകുമാർ, P T A member Unni Panikkassery എന്നിവർ ആശംസകൾ നേർന്നു.